ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മഞ്ജുള ബിജു. നമുക്കൊരു ത്രീ ഡി ഫ്ലവർ എങ്ങനെ നിർമ്മിക്കാം എന്ന് നോക്കാം. അപ്പൊ ത്രീ ഡി ഫ്ലവേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മുടെ നോർമൽ മെറ്റീരിയലിൽ നിന്ന് കുറച്ച് പൊന്തിയുള്ള, അതായത് ത്രീ ഡി ഫീലിംഗ് നൽകുന്ന ഫ്ലവർ ആണ്. അത് നമ്മൾ കുറച്ചും കൂടി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൈക്രോ ബീഡ്സ് വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. ഏറ്റവും സിമ്പിൾ ആയിട്ട് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ മൈക്രോ ബീഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഹോളുകളൊന്നും ഇല്ലാതെ നമ്മുടെ തരി തരി പോലെ, അതായത് ഇതിപ്പോൾ മീഡിയം സൈസാണ് കേട്ടോ. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവൂലോ ഇത് വളരെ ചെറിയ ഇതാണ്. അതായത് നമുക്കൊരു കടുകുമണിയത്തോളം ഒന്നും ഇല്ല, അത്രയും അത്രയും ചെറുതാണിത്. അപ്പോൾ ഇത് മീഡിയം സൈസാണ്, ഇതിൻ്റെയും ചെറുതുണ്ട്. ഓക്കെ, ഇതിന് നമുക്ക് ഹോളുകളൊന്നും ഇല്ല. അപ്പം നമ്മൾ ഇത് ജസ്റ്റ് പശ വെച്ചിട്ട് നമ്മൾ പണ്ട് നമ്മൾ ചെയ്യാറില്ലേ ഈ മണ്ണ് വെച്ചിട്ട് നമ്മളിങ്ങനെ ബുക്കുകളിലൊക്കെ വരച്ചിട്ട് മടിച്ചിട്ടുണ്ട് ചെറുപ്പകാലങ്ങളിൽ. ഓക്കെ, അപ്പൊ അതുപോലെയുള്ള ഒരു ക്രിയേഷൻ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഒത്തിരി കുറച്ച് കാര്യങ്ങളുണ്ട് അതിൽ ചെയ്യാനായിട്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കൂട്ടുകാർ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ മൈക്രോ ബീഡ്സിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഗോൾഡനും ഉണ്ട് നമുക്ക്, ഇപ്പൊ സിൽവറും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ ഇത് മീഡിയം ആണ്, ഞാൻ പറഞ്ഞല്ലോ രണ്ടും മീഡിയം സൈസ് ആണ്. അമ്പത് ഗ്രാം ആണ്, രണ്ടും അമ്പത് ഗ്രാം ആണ്. അമ്പത് ഗ്രാമിന്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ് ആണ് കേട്ടോ. അമ്പത് ഗ്രാമിന് സെവൻറ്റി റുപ്പീസ് ആണ് വരുന്നത്. സെവൻറ്റി റുപ്പീസ് പറയുമ്പോൾ അതിന്റെ five percent fifteen percentage off ഉണ്ട് നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ് മൈക്രോ ബീഡ്സ്. അപ്പൊ അറിയില്ലാത്ത കൂട്ടുകാരെ പരിചയപ്പെടുത്താണ്, അറിയില്ലാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. അറിയുന്ന കൂട്ടുകാരെ ക്ഷമിക്കുക. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഇതിന് അതായത് ഈ ഡിസൈനിങ് കാര്യങ്ങളിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ ഈ three D items, three D flowers എങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കാം എന്നുള്ളത് മാത്രമല്ല, അപ്പൊ നമുക്കൊരു ഡിസൈനിങ് ഐഡിയയും കൂടി നമ്മൾ തരുന്നുണ്ട്. ഓക്കെ, അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുവാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് നമ്മളൊരു പാത്രത്തിന്റെ ഏതെങ്കിലും ഒരു പാത്രത്തിന്റെ അടപ്പെടുത്തിട്ടുണ്ട്. കാരണം ഇത് നമുക്ക് ഇങ്ങനെ വച്ചിട്ട് നമ്മൾ മുക്കുവാണ് ചെയ്യുന്നത്. പശ വച്ചിട്ട് നമ്മൾ മുക്കിയെടുക്കുക ചെയ്യുന്നത്. അതാണ് ഏറ്റവും എളുപ്പം. ബീഡ്സ് വേസ്റ്റ് ഒന്നും ആവാതിരിക്കാനായിട്ട് അതാണ് ഏറ്റവും എളുപ്പം. അതുകൊണ്ട് തന്നെ ഒരു അടപ്പെടുത്തിട്ടുണ്ട്. പിന്നെ മൈക്രോ ബീഡ്സ് ഞാനിപ്പോൾ ചെയ്തിരുന്നത് ഈ ഗോൾഡൻ ആണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സിൽവർ നമുക്കിപ്പോൾ ആവശ്യമില്ല. അപ്പൊ ഗോൾഡൻ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ്. എപ്പോഴും കൂട്ടുകാർക്ക് അറിയായിരിക്കും. അതുപോലെ തന്നെ ഈ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കമ്പി കമ്പി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ഏത് ഷോപ്പിൽ ചോദിച്ചാലും നമുക്ക് കിട്ടും. കാരണം ഫ്ലവർ മേക്കിങ്ങിനൊക്കെ ഈ കമ്പി നമ്മൾ സാധാരണ ഫൈബർ കമ്പിയൊന്നും വേണ്ട കേട്ടോ. സാധാ നമ്മുടെ ഫ്ലവർ മേക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന മുപ്പത് രൂപ പത്ത് രൂപയൊക്കെയുള്ള അങ്ങനത്തെ ഉള്ള സാധാ കമ്പി മതി. ഓക്കെ, പിന്നെ ഉള്ളത് നമ്മളൊരു ഗോൾഡൻ കളറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗോൾഡൻ നെറ്റ്, ഗോൾഡൻ വേണമെന്നില്ല ഗോൾഡൻ വേണമെന്നില്ല ഒരു ബേജ് കളർ നെറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ സിൽവർ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു വൈറ്റ് നെറ്റിൽ യൂസ് ചെയ്യുന്നതായിരിക്കും ഭംഗി. അതിന്റെ ഔട്ടർ ലൈൻ അങ്ങനെ കൊടുക്കുന്നതായിരിക്കും ഭംഗി. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇതൊക്കെ വച്ചിട്ട് ഒരു ത്രീ ഡി ഫ്ലവർ, അടിപൊളി ത്രീ ഡി ഫ്ലവർ മേക്ക് ചെയ്യണത്, അതിനുശേഷം അതെങ്ങനെ ഒരു ഡിസൈനർ വെയർ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം എന്നൊക്കെയുള്ള വീഡിയോ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ഈ കമ്പി ഒരു മൂന്ന് ഇഞ്ച് നീളത്തിൽ ഈ കമ്പി നമ്മൾ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് പെറ്റൽസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഫ്ലവർ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നതല്ലോ. അപ്പൊ പെറ്റൽസ് ഉണ്ടാക്കാനായിട്ട് ഇത് അഞ്ച് എതളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് അഞ്ച് പെറ്റൽസ് ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അഞ്ച് എണ്ണം കമ്പി മൂന്ന് ഇഞ്ച് നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇതാ ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. നമ്മളിത് ഇത് നമ്മൾ റൗണ്ട് ആക്കി എടുക്കണം. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ പെറ്റൽസ് വേണ്ടത്, അതായത് ഫ്ലവർ ഏത് ഷേപ്പിൽ വേണോ ആ ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇപ്പൊ ഞാൻ ഇങ്ങനത്തെ ഒരു ഷേപ്പാണ് ചെയ്തേക്കുന്നത്. അതിനുശേഷം ദാ ഇങ്ങനെ ഒന്ന് തിരിച്ച് എടുക്കുക കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, ദാ ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ അഞ്ച് ഇതളും ഇങ്ങനെ എടുക്കുക. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇതിനായിട്ട് ബേജ് കളറ് നെറ്റ് എടുത്തിട്ടുണ്ട്. ഏത് ടൈപ്പ് മെറ്റീരിയൽ വേണമെങ്കിലും, അതായത് ഈ നെറ്റിൽ തന്നെ കട്ടിയുള്ള നെറ്റുകളുണ്ട്, സ്റ്റിഫായിട്ട് നിൽക്കുന്ന നെറ്റുകളുണ്ട്, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ നമുക്ക് കുറച്ച് തളർന്ന് കിടക്കുന്ന ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റില്ലേ, നമ്മൾ സാധാരണ സ്കേർട്ടിനൊക്കെ എടുക്കുന്നേ, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പൊ ദാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വളച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ എഡ്ജ് വഴി ഒന്ന് പശ തൂക്കുക. ഓക്കെ, ജസ്റ്റ് പശ വെക്കുക. എന്നിട്ട് നമ്മൾ അതൊന്ന് ഈ ഒരു ഈ തുണി എടുക്കുക, എന്നിട്ട് എവിടെയെങ്കിലും ഒന്ന് ഒട്ടിച്ചു വെക്കുക. അപ്പൊ അങ്ങനെ അത് ഒട്ടി തന്നെ ഇരുന്നോട്ടെ. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു പീസ് തുണി എടുക്കുവാണെങ്കിൽ ഇങ്ങനെ ഈ അഞ്ചതളും നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇങ്ങനെ ഒട്ടിച്ച് ആദ്യം ഒന്ന് വെക്കുക. ഓക്കെ, നമുക്കപ്പോ അപ്പൊ അതിനായിട്ട് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ചെറിയ പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ ഇത് കണ്ടില്ലേ, ഒരു പ്ലാസ്റ്റിക് കവറാണ്. ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവറിൽ വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പശ നമുക്ക് പുറത്തേക്കൊന്നും പറ്റില്ല, നമ്മുടെ മെഷീനിലേക്കോ അല്ലെങ്കിൽ ഫാബ്രിക്കിലേക്കോ ഒന്നും പറ്റില്ല. നമുക്ക് ഈസി ആയിട്ട് ഇത് എടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇപ്പൊ ദാ ഫാബ്രിക് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പശ ഓരോ ഇതിലും ഓരോ കമ്പിയിലും, അതായത് നമ്മുടെ പെറ്റൽസ് നമ്മൾ റെഡിയാക്കുവാണല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, ദാ നമ്മളിങ്ങനെ ഒരു കമ്പി എടുത്തിട്ടുണ്ട്. കമ്പി എന്ന് പറയുമ്പോൾ നമ്മുടെ പെറ്റൽസ് ഓരോന്നും എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ എഡ്ജ് വഴി കണ്ടില്ലേ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൂത്തിട്ടുണ്ട്. പക്ഷെ അത് ഇങ്ങോട്ട്, അതായത് ഈ പിരിച്ചെടുത്തേക്ക് ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ എന്നിട്ട് ദാ ഇതിങ്ങനെ ഒന്ന് വച്ചു കൊടുക്കുവാണ്. ജസ്റ്റ് ഒന്ന് കൈവച്ചൊന്ന് അമർത്തി കൊടുക്കുക. അമർത്തിയതിന് ശേഷം ഈ തുണി ഒന്ന് വലിക്കണം കേട്ടോ. കാരണം അല്ലെങ്കിൽ അടിവശത്ത് അവിടെ വെച്ച് ഒട്ടി പോകാതിരിക്കാനായിട്ടാണ് നമ്മൾ ഒന്ന് വലിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇത് അഞ്ചെണ്ണം, ഇപ്പം ഇതാ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് വയ്ക്കുവാണ്, അഞ്ചാ. അങ്ങനെ അഞ്ചെണ്ണം നമുക്ക് വച്ചെടുക്കണം. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കമ്പിയുടെ നമ്മൾ ചുരു, അതായത് ഇങ്ങനെ എഴിച്ചെഴിച്ച് കെട്ടിയിട്ടുണ്ടല്ലോ, പിരിച്ച് പിരിച്ച് വന്നിട്ടുണ്ടല്ലോ. അപ്പം അങ്ങോട്ടേക്ക് നമ്മൾ വയ്ക്കരുത്, ബാക്കിയുള്ള ഭാഗത്തേക്ക് ഫുള്ളായിട്ട് നമ്മൾ വച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് അത് ചെയ്യേണ്ടത് ഫ്രണ്ട്സ്. അപ്പോൾ ദാ നമ്മൾ ഇങ്ങനെ അഞ്ചെണ്ണവും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം അത് അങ്ങനെ തന്നെ വെക്കണം കേട്ടോ, കാരണം ഒന്ന് ഒട്ടാനായിട്ട്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോന്നൊന്ന് കട്ട് ചെയ്തെടുക്കുക. കാരണം ഇത് കട്ട് ചെയ്യൽ ഇച്ചിരി പാടുള്ള കാര്യമാണ്. ഓക്കെ, കണ്ടില്ലേ, നമ്മൾ ഇങ്ങനെ ചെയ്ത് ചെയ്തിട്ട് ഈ ആ പെറ്റല് ആ പെറ്റല് നമ്മൾ കണ്ടില്ലേ, ഒന്ന് ചെരിച്ചാണ് ഞാൻ എല്ലാം ചെയ്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് വളച്ചായിരുന്നു. അതായത് ഓരോ പെറ്റൽ ചെയ്തിട്ടും ജസ്റ്റ് ഒന്ന് വളച്ചിങ്ങനെ പിടിച്ചായിരുന്നു. അപ്പൊ ആ ഓരോ ആ പിടുത്തം നമ്മൾ അങ്ങനെ തന്നെ നിർത്തുക. അതിനുശേഷം കണ്ടോ, ഇതിന്റെ എഡ്ജ് ചേർത്ത് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പൊ ആ ഷേപ്പോട് കൂടി തന്നെ ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മളൊന്ന് എടുക്കണം. അപ്പം അതിനായിട്ടാണ് കേട്ടോ ഉണങ്ങണം എന്നൊന്ന് പറഞ്ഞത്. അത്ര സമയമൊന്നും വേണ്ട. അപ്പം നമ്മുടെ പശ പെട്ടെന്ന് ഉണങ്ങുന്ന ഒരു പശയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇതാ ഇവിടെ വരുമ്പോൾ മാത്രം ഒന്ന് കട്ട് ചെയ്യലൊന്ന് സൂക്ഷിക്കണം കേട്ടോ. അതായത് ഇതിൻ്റെ ഈ അടിവശത്തേക്ക് നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഈ അടിവശത്തേക്ക് ഒന്നും കൊടുത്തിട്ടില്ല. ഇതാ ഇങ്ങനെ ഒരു വലയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കണ്ടില്ലേ, നമ്മളൊരു ഷട്ടിൽ ബാറ്റ് പോലെ അല്ലേ. ഓക്കെ, അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് ഇതെല്ലാം ഓരോന്നും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഈ ഓരോന്നും കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ പിടിച്ചിട്ടൊന്നും കട്ട് ചെയ്യരുത്, കാരണം അപ്പൊ അടുത്തത് ചിലപ്പോൾ ഒന്ന് ഒട്ടിയിട്ടില്ലെങ്കിൽ അത് ഊരി പോരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഓരോന്ന് ഇങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ആ പെറ്റലിന്റെ നമ്മൾ ആ വളഞ്ഞിരിക്കുന്ന സ്ഥലം പിടിക്കുക. അതിനുശേഷം ദാ ഓരോ എഡ്ജ് ചേർത്ത് പിടിച്ചിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് ഈസി ആയിട്ട് കട്ടായി പോരും, ഭയങ്കര പെർഫെക്ഷൻ ആയിട്ട് പോരുകയും ചെയ്യും. ഓക്കെ, നമുക്കപ്പോൾ ഇങ്ങനെ ഈ അഞ്ചിതളും ക്ലീൻ ചെയ്തെടുത്തിട്ട് കാണാം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഓരോ പെറ്റൽസ് എടുത്തിട്ടുണ്ട്. ദാ ശരിക്കും ഒട്ടിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് എങ്ങനത്തെ ഷേപ്പിൽ വേണമെങ്കിലും വരയ്ക്കാം. ഇപ്പൊ ഇതിനകത്ത് നമുക്കിങ്ങനെ ഒരു ലവ് ചിഹ്നമായിട്ട് ഇങ്ങനെ വരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ആ പെറ്റൽസിൽ ഒരു കവറേജ് വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ ഞാനിപ്പോ ചെയ്യാൻ പോകുന്നത് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ജസ്റ്റ് ഈ ഒരു എഡ്ജ് വഴി നമ്മളിങ്ങനെ കൊടുത്തു. അപ്പൊ ഏത് ഷേപ്പിലാണോ കൂട്ടുകാർക്ക് ബീഡ്സ് വേണമെന്ന് തോന്നുന്നത് ആ ഷേപ്പിൽ നമുക്കിതിൽ വരയ്ക്കാം. ഇങ്ങനെ വരയ്ക്കല്ല, നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് തേക്കുക പശ. ദാ നടുക്ക് വഴി ദാ നടുക്ക് വഴി ഞാൻ ഒരു ലൈനും കൊടുക്കുന്നുണ്ട്. ഓക്കെ, ദാ ഇങ്ങനെ കൊടുത്തു. ഓക്കെ, ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്, ദാ മൈക്രോ മൈക്രോ ബീഡ്സ് ഞാനിവിടെ ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു അടപ്പിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒന്ന് മുക്കി കൊടുത്തു. ദാ പുറത്തേക്ക് എടുത്തു, കണ്ടില്ലേ? ഒന്ന് കുടഞ്ഞു കളയുക. ദാ നമ്മൾ എങ്ങനെയാണോ ചെയ്തേക്കുന്നത് ആ ഷേപ്പ് അനുസരിച്ച് വന്നിട്ടുണ്ടാവും. അപ്പൊ അവസാനം ജസ്റ്റ് ഒന്ന് ഷേപ്പ് നമുക്ക് ചെയ്ത് കൊടുക്കും. ഒന്ന് കൈ വെച്ച് ഒക്കെയോ അല്ലെങ്കിൽ ഒരു കോല് വെച്ചോ എങ്ങനെയൊക്കെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഞാൻ മുഴുവനായിട്ടൊന്ന് മുക്കിയേ. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒരെതള് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പൊ ഇതും ആ അടുത്ത് തമ്മിൽ ആ വ്യത്യാസം കണ്ടോ, രണ്ടെണ്ണം തമ്മിലുള്ള. ഓക്കെ, അപ്പൊ നമ്മൾ ഇങ്ങനെ ഇത് മുഴുവൻ ഒന്ന് ചെയ്തെടുക്കുവാണ്. ദാ ഫ്രണ്ട്സ്, അപ്പൊ ദാ നമ്മള് ഇതുപോലെയുള്ള ഒരു ഗോൾഡൻ ഇങ്ങനൊരു ബോള് നമ്മളിങ്ങനെ വാങ്ങിക്കാൻ നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനത്തെ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇത് ഇത് ഇപ്പൊ ഈ പൂമ്പൊടി പോലെയുള്ളത് ഒത്തിരി കടകളിൽ നമുക്ക് അവൈലബിൾ. അതാ ഇങ്ങനെ ഒരു സെറ്റായിട്ട് നമുക്ക് ബ്രോഡ്വേയിൽ പല കളേഴ്സ് അവൈലബിൾ ആണ്. പക്ഷേ ഇത് നമ്മൾ നടുക്ക് വെക്കാനായിട്ടാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പൊ അപ്പൊ നടുക്ക് വയ്ക്കുമ്പോഴും അതായിട്ടൊരു സിമിലാരിറ്റി നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഇപ്പൊ കണ്ടില്ലേ, ഇതാ ഇതിന്റെ ഇങ്ങനെ പെറ്റൽസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ വച്ചേക്കുന്ന ആ മൈക്രോ ബീഡ്സിന്റെ ഒരു സിമിലർ ഇതിൽ നമുക്കത് തോന്നുന്നില്ല. അതായത് അതൊരു മാച്ചിങ് അല്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യമുണ്ട്. ഒന്ന് മാച്ച് ആക്കാനായിട്ട് നമ്മൾ ജസ്റ്റ് അതിന്റെ ആ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടോ. അപ്പൊ എവിടെ വേണമെന്ന് വെച്ചാൽ അവിടെ കൂട്ടുകാർക്ക് എവിടെ വേണോ അവിടെ ജസ്റ്റ് ഒന്ന് ഗ്ലൂ ഫുള്ളായിട്ടൊന്നും തേക്കണ്ട കേട്ടോ. ജസ്റ്റ് ഫ്രണ്ട് വശത്ത് നമ്മൾ നോക്കിയാൽ കാണുന്ന ഭാഗത്ത് മാത്രം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എല്ലാത്തിലും കേട്ടോ ഞാൻ പശ തൂത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ നമ്മൾ നേരത്തെ ചെയ്ത അതിൻ്റെ തന്നെ ബാലൻസ് ഉണ്ട്, അതിലേട്ട് ഒന്ന് മുക്കിയെടുക്കുക. വെറുതെ ഒന്ന് മുക്കി ചെയ്തെടുത്തിട്ട് ഒന്ന് ഇങ്ങനെ അടിച്ച് ബാക്കി ബീഡ്സ് ഒന്ന് വീഴ്ത്തുക. ഓക്കെ, അതിങ്ങനെ പൊളിഞ്ഞു വന്നിട്ടുണ്ട്. ഓക്കെ, കണ്ടില്ലേ? ഇങ്ങനെ നോക്കുമ്പോൾ അതും നമ്മുടെ ഈ ഈ ഒരു പൂമ്പൊടിയും നമ്മുടെ ഈ ഒരു പെറ്റലും തമ്മിൽ ഭയങ്കരമായിട്ട് മാച്ച് ആയിട്ടില്ലേ? കണ്ടില്ലേ? അതുപോലെ നമുക്ക് ഇതും ഒന്ന് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു നമ്മൾ ഇത് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മളിത് വയ്ക്കണം എന്നുള്ള ഒരു ഐഡിയ ഇല്ല കേട്ടോ, ഞാനും ഇപ്പം ലൈവായിട്ട് ചെയ്യുവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ജസ്റ്റ് ഒരു മൂന്നെണ്ണത്തിന് ഞാൻ ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് പറ്റിയാ ചെയ്യാം. അപ്പം ഞാൻ ഇതിൽ ചെയ്യാൻ പോകുന്നത് കണ്ടില്ലേ, ഞാൻ ഓരോ ബോൾസ് പോലെ ഒരു ഡോട്ട് ഡോട്ടായിട്ട് ഈ ബോൾസിലിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം അതാ ഇങ്ങനെ ആ പശ. അപ്പം ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു തുണി വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ നമ്മൾ ചെയ്യുമ്പോൾ, ഈ പശ ചെയ്യുമ്പോൾ. കാരണം ഇതിങ്ങനെ ഒരു നൂലിങ്ങനെ പൊങ്ങി പൊങ്ങി വന്ന പോലെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മുടെ ഡിസൈനിലൊന്നും പറ്റാതിരിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇതാ ഞാനിങ്ങനെ കൊടുത്തിട്ടുണ്ട് ഒരെണ്ണത്തിൽ. അപ്പോൾ നമ്മളതൊന്ന് ആദ്യം മുക്കിയെടുക്കാം, എന്താവുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ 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 ഇതാ നമ്മൾ മുഴുവനായിട്ടൊന്ന് മുക്കിയെടുത്തു. ഇതാ കൊള്ളാം അല്ലേ, നമ്മുടെ ബീഡ്സ് അങ്ങനെ മാച്ച് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ ഒരു രണ്ടെണ്ണം കൂടി ഞാൻ ചെയ്തെടുക്കുവാണ്. ഉള്ള ഷേപ്പ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് നമുക്കിതിനകത്തൊക്കെ വരച്ചെടുക്കാം കേട്ടോ. ഏതാണോ ഷേപ്പ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് വരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് ഇങ്ങനെ ഇത് കൂട്ടിയിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കുക. എല്ലായിടത്തും പറ്റുവാനായിട്ട് ഒന്ന് കൂട്ടുകാർ ശ്രദ്ധിക്കണം, അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യകതയുണ്ട് കേട്ടോ. ഇതാ അപ്പം രണ്ട് ബീഡ്സായി, അപ്പം രണ്ട് ബോൾസായി. ഓക്കെ, ഇനി ഒരെണ്ണം കൂടി ഞാനൊന്ന് എടുക്കുവാണേ. അപ്പം അതിനുശേഷം ഇതെല്ലാം ഒന്ന് ഉണങ്ങാനായിട്ട് നമ്മൾ കുറച്ച് സമയം വയ്ക്കണം. കാരണം ഇപ്പം നമ്മൾ ഈ ബീഡ്സ് എല്ലാം വെച്ചേക്കുന്നത് കുറച്ച് പൊന്തിച്ചാണ്, പശ ഇങ്ങനെ കുറച്ച് പൊങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് ഉണങ്ങാൻ ഇത്തിരി സമയം എടുക്കും. അപ്പോൾ കൂട്ടുകാർ അത് ഉണങ്ങാനായിട്ട് കുറഞ്ഞത് ഒരു ഒരു മണിക്കൂറെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓക്കെ, ഓ വീണ്ടും ഓർപ്പിക്കുകയാണ്, നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെയാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. കമൻറ്റുകൾ പ്രത്യേകിച്ച്, കാരണം ഓരോ കമൻറ്റും ഞങ്ങൾ വായിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ആ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങൾ ഉൾക്കൊള്ളിച്ച് മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ വിലപ്പെട്ട കമൻറ്റുകളിലൂടെയാണ് നമ്മൾ നമ്മുടെ ചാനലിൻ്റെ ഓരോ തോട്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ചില കാര്യങ്ങൾ നിങ്ങൾ ഡൗട്ടായിട്ട് ചോദിക്കുമ്പോഴാണ് നമുക്ക് ഓക്കെ അത് അങ്ങനത്തെ അങ്ങനെ ഒരു കാര്യം ഉണ്ടല്ലോ എന്നുള്ള ചിന്തയിൽ നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പ്രഷർ ഫൂട്ടറിൻ്റെ കാര്യമല്ല, നമ്മൾ ഓൾറെഡി കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഓർത്തേക്കുന്നത് അത് കൂട്ടുകാർക്ക് അറിയാമെന്നുള്ളതാണ്. അപ്പോൾ പക്ഷെ അത് ഡൗട്ടായിട്ട് വന്നപ്പോൾ നമ്മൾ വീണ്ടും അതിൻ്റെ ഒരു വീഡിയോ ചെയ്തു. പക്ഷെ അതിന് വളരെ റീച്ചിങ് ഉണ്ട്. അതായത് ഒത്തിരി പേര് അതിന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും കൂട്ടുകാർ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. പിന്നെ ചില കമൻസിന് നമ്മൾ റിപ്ലൈ തരാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് വ്യക്തമായൊരു അതായത് എന്താ പറയുക, ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയ ഇല്ലാത്ത കാരണമാണ്. ഇപ്പൊ പലവരും ഉഷ മെഷീൻസിനെ ഒക്കെ കുറിച്ച് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഉഷ മെഷീനെ കുറിച്ച് നമുക്ക് പറയുവാനായിട്ട്, പ്രത്യേകിച്ച് എംബ്രോയിഡറി മെഷീനെ കുറിച്ച് പറയുവാനായിട്ട് ഞങ്ങൾക്ക് അത്ര അറിവില്ല. കാരണം നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ബ്രദറിന്റെ മെഷീനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉഷ മെഷീന്റെ ആ എംബ്രോയിഡറി കാര്യങ്ങളെ കുറിച്ച് നമുക്ക് അറിവില്ല. ഓക്കെ, അതുകൊണ്ടാണ് ആ കമന്റ് ഒന്നും റിപ്ലൈ നമ്മൾ ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. ബീഡ്സ് എല്ലാം ഒട്ടിയിട്ടുണ്ട്. ചിലത് നമുക്ക് ഇങ്ങനെ എഴുന്നിരിക്കുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അത് പൊളിഞ്ഞു പോകുന്നത് പൊളിഞ്ഞു പൊക്കോട്ടെ. ഓക്കെ, നമ്മളത് ഓൾറെഡി പശ ചെയ്തിട്ടുണ്ടല്ലോ. ചിലത് നമ്മൾ ഇങ്ങനെ എടുക്കുമ്പോൾ വീണ് വീണ് പോവും. ഇതാ നമ്മളിപ്പോൾ അഞ്ച് പെറ്റൽസും അതിൻ്റെ ഉള്ളിൽ ആ ഒരു പൂമ്പൊടിയും വച്ചിട്ട് നമ്മളിങ്ങനെ ഒരു നൂല് വെച്ച് ടൈറ്റായിട്ട് കെട്ടുവാണ് കേട്ടോ. ഇതാ നമ്മൾ ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുക്കുവാണ്. അതിനുശേഷം അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ അതിനുശേഷം നമുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ദാ നമ്മളിങ്ങനെ കെട്ടിയെടുത്തു. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയാം ഫ്രണ്ട്സ്. ദാ അപ്പം ഞാനൊരു ഏറ്റവും ചെറിയൊരു സൂചി, അത്യാവശ്യം കട്ടിയുള്ള സൂചി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ബേജ് കളറ്, അതായത് ഗോൾഡൻ തോന്നിക്കുന്ന ഒരു കളറ്, ഏകദേശം നമ്മുടെ ഈ ഒരു ബീഡ്സിനോട് സിമിലർ ആയിട്ടുള്ള ഒരു കളറ് നൂല് എടുത്തിട്ടുണ്ട്, ജസ്റ്റ് കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് ആദ്യം ഇത് ഇങ്ങനെ ഒന്നിച്ച് കെട്ടിയായിരുന്നല്ലോ. അതിനുശേഷം ഞാൻ എന്താ ഇങ്ങനെ ഈ അടിയിലേക്ക് ഒരു ഇങ്ങനെ വരുന്ന വിധത്തിലാണ് കേട്ടോ ഞാൻ ആ ഫ്ലവർ വയ്ക്കുന്നത്. ഓക്കെ, ഇതാ ഞാനതൊന്ന് സെക്യൂർ ചെയ്യാനായിട്ട് നൂല് സെക്യൂർ ചെയ്യാനായിട്ട് നൂലെടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഇതിൻ്റെ ഇടയിലൂടെ നമുക്ക് ഒന്ന് തുന്നിക്കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ മെഷീൻ്റെ ട്രേയിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എളുപ്പം അതാണല്ലോ, ഇനി വേറെ ട്രേ വെക്കേണ്ട കാര്യമില്ല. ഓക്കെ, നമുക്കിനി വേണമെങ്കിൽ ഇതിൽ ഗ്ലൂ ചെയ്യാം കേട്ടോ. ഗ്ലൂ ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ ഞാൻ അതിന് നിൽക്കുന്നില്ല. ഞാനിപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇത് നെറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിലൂടെ ഒന്ന് തുന്നി കൊടുത്തു എന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. അത് അവിടെ അങ്ങനെ വളരെ അപ്പോൾ ആ ഓരോ പെറ്റൽസും അനങ്ങാതെ ഇരുന്നോളും. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി എന്താണോ നിങ്ങളുടെ ഐഡിയ അങ്ങനെ ചെയ്യാം. ഇനി ഡിസൈനും ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. നമുക്കിതിപ്പോൾ ഒരു ലവ് ഷേപ്പിൽ വരയ്ക്കുവാണെങ്കിൽ ആ ഷേപ്പിൽ നമുക്കത് കിട്ടും. അപ്പം അങ്ങനെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും കമ്പി എങ്ങനെ വേണമെന്ന് വെച്ചാൽ അങ്ങനെ വളച്ച് നിങ്ങൾ ചെയ്താൽ മതി.
അപ്പോൾ അതെല്ലാം ഓരോ ഡിസൈനറിൻ്റെയും തോട്ടുകൾ പോലെ, ലിറ്റിൽ തോട്ടുകൾ പോലെ ഇരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഫുൾ ഇങ്ങനെ ഒന്ന് സെക്യൂർ ചെയ്തിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ദാ ആ ഗ്യാപ്പിലേക്ക് ആ മൂന്ന് ബോൾസ് അത് ജസ്റ്റ് കയറ്റി വെച്ചിട്ട് ഒന്ന് നൂല് റൗണ്ടാക്കി കൊടുത്തിട്ട് അത് അതിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുവാണ്. അതിനുശേഷം അവസാനം നമുക്കൊന്ന് ഗ്ലൂ കൊടുക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ കൂട്ടുകാർ കാണുന്നുണ്ടാവും, ദേ ആ കമ്പി കണ്ടില്ലേ, ആ കമ്പി ജസ്റ്റ് റൗണ്ടാക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് കൊടുത്ത് താഴത്തേക്ക് നന്നായിട്ടൊന്ന് സെക്യൂർ ചെയ്ത് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ പെറ്റൽസ് ഓൾറെഡി നമ്മൾ സെക്യൂർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങൾ വരുത്തി കഴിഞ്ഞാൽ അതിനുശേഷം ഒന്നും കൂടി അത് സെക്യൂർ ചെയ്യുക. ഓക്കെ, ഇതാ അപ്പം ഞാൻ ആ ബീഡ്സ് കൊടുത്തെടുത്ത് കൂടെ ഒന്നും കൂടി നന്നായിട്ട് തുന്നി സെക്യൂർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതാ ഇതെല്ലാം ഡിസൈനിങ് ഐഡിയ എല്ലാം നിങ്ങൾക്ക് എന്താണോ ഐഡിയ അത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഈ കമ്പി വെക്കുന്നതെല്ലാം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ശരിക്കും ഇതെല്ലാം നമ്മുടെ ഒരു സെറ്റ് സാരി ആ ഒരു ലുക്ക്, അതായത് ഇപ്പോൾ ഓണം സെലിബ്രേഷൻ മാത്രമല്ല, നമ്മുടെ ഒരു ബ്രൈഡൽ വെയേഴ്സിന് പറ്റിയ ഡിസൈനിങ് തോട്ട്സ് ആണ് ഇതെല്ലാം. നമുക്ക് ത്രീ ഡി ആയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കാം. ത്രീ ഡി ഇതുപോലെ നെറ്റ് ഫാബ്രിക് വെച്ചിട്ട് ഫ്ലവേഴ്സ് ചെയ്തെടുക്കുന്ന ത്രീ ഡി ഓൾറെഡി ഉണ്ട്. അല്ല നമ്മുടെ സിൽക്ക് മെറ്റീരിയൽസ് വെച്ചിട്ട് അത് നമുക്ക് ഇങ്ങനെ ഉരുക്കിയെടുത്ത് ചെയ്യുന്ന, ഇപ്പോൾ അത് അതിപ്പോൾ fashion ലോകത്തൊരു ട്രെൻഡായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് ഇങ്ങനെ സിൽക്ക് മെറ്റീരിയൽസ്. ഓക്കെ, നമുക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാം, ഉടൻ തന്നെ ചെയ്യാം. ഓക്കെ, അതായിരിക്കും കുറച്ചും കൂടി ഈ പറയുന്നതിനേക്കാൾ എളുപ്പം. ഓക്കെ, ഞാൻ എന്താ അപ്പോൾ സെക്യൂർ ചെയ്ത് നമ്മൾ വെച്ചു. ഇനി നമുക്കിത് കെട്ടിട്ടെടുത്തിട്ട് നമുക്ക് ഇത് വീണ്ടും എയ്റ്റ് തൗസൻഡ് ഈ ഗ്ലൂ എടുക്കുക, സോറി സെവൻ തൗസൻഡ്. ഓക്കെ, അതിനുശേഷം എന്താ അതിൻ്റെ ഇടയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതങ്ങനെ തന്നെ അവിടെ വിട്ടു പോകാതെ ഇരിക്കും. ഇതിൻ്റെ ബാക്ക് സൈഡും അങ്ങനെ തന്നെ ചെയ്യാം. അതിനുശേഷം ഇപ്പം നമ്മൾ നന്നായിട്ടൊന്ന് അവിടെ ഗ്ലൂ വച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്ലൂ ഇപ്പം ഇടയ്ക്ക് ചിലപ്പോൾ ഒന്ന് ഫില്ലാവാനുണ്ടാവും. അപ്പോൾ നമുക്കത് കാണാതെ പോകും. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരെണ്ണം കട്ട് ചെയ്ത് ഓൾറെഡി എടുത്തത്. അപ്പോൾ നമ്മളിത് കണ്ടില്ലേ, ഇങ്ങനെയുള്ള സംഭവം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഗ്ലൂ ഇപ്പോൾ ഓൾറെഡി കൊടുത്തല്ലോ. അപ്പോൾ അതവിടെ ഒരു കാണും, പുറത്തേക്ക് കാണും. അതിനുശേഷം അവിടെ അതാ ഒട്ടിച്ചങ്ങ് കൊടുത്തു, കണ്ടില്ലേ. അപ്പോൾ അത് പുറത്തുനിന്ന് നോക്കുമ്പോൾ ജസ്റ്റ് ആ നൂലും കെട്ടുകളും ഒന്നും കാണില്ല, നമ്മൾ അങ്ങനെ വച്ചതായിട്ടേ തോന്നത്തില്ല. ഇതുണ്ടല്ലേ ദേ ആ ഇടയിൽ. അപ്പം ഞാൻ അവിടെ നൂല് വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തേക്കുവാണ്. അപ്പോൾ അതവിടെ കാണുമല്ലോ. അപ്പോൾ വീണ്ടും നമ്മളിതാ ഒരെണ്ണം ഇതുപോലെ എടുത്തു. ഈ ഇങ്ങനെ പൊങ്ങി നിൽക്കാനായിട്ട് ഇടവരരുത് കേട്ടോ. അതൊന്ന് അതൊരു വൈറ്റ് കളറല്ലേ, അപ്പം അതൊന്ന് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം എന്താ ഇതിങ്ങനെ അവിടേക്ക് ജസ്റ്റ് ആ ഗ്ലൂവിൽ ഒട്ടിച്ചു കൊടുക്കുക. കണ്ടില്ലേ? അപ്പോൾ കണ്ടോ, നമ്മുടെ അത് വളരെ സെക്യൂറായിട്ട് ഇരിക്കുകയും ചെയ്യും. പക്ഷെ നമുക്കതൊരു അഭംഗിയായിട്ടോ വൃത്തികേടായിട്ടോ തോന്നത്തില്ല. അതിൻ്റെ ആ ഗ്യാപ്പ് എല്ലാം ഫില്ലായി. ഓക്കെ, ദാ ഇങ്ങനെ മതിയെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാം. അല്ല നിങ്ങൾക്ക് ആ പെറ്റൽസ് ഓരോന്നും വെച്ചിട്ട് ഒരു ഫ്ലവറായിട്ട് തന്നെയാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്യാം. രീതിയിൽ ചെയ്തെടുക്കാം. ഇനി എത്രണ്ണം വേണമെങ്കിലും ആവാം. ഓക്കെ, അതെല്ലാം നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് നിങ്ങളുടെ ഡിസൈനിങ് തോട്ട് വെച്ചിട്ട് ഈ കമ്പി ഏത് ഷേപ്പിലാണോ നമ്മൾ വളച്ചെടുക്കുന്നത് ആ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുത്ത് ഇങ്ങനെ ഒട്ടിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാർക്ക് ഇതൊരു പുതിയ തോട്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും പുതിയ പുതിയ ഡിസൈനിങ് തോട്ട്സും ഐഡിയാസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. പുതിയ പുതിയ ഐറ്റംസ് നമുക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടും കാണാം. കമന്റുകൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ കമന്റ് തീർച്ചയായും ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.